ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ബഹുമാനപ്പെട്ട ദൈവദാനം പാസ്റ്ററിന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. അദ്ദേഹം ക്ഷണിച്ചത് കൊണ്ടാണ് ഇവിടെ വരുവാനും ഈ കൂടെ പ്രാർത്ഥിക്കാനെല്ലാം ദൈവം സഹായിച്ചത്. അതേപോലെ ഈ ഭവനത്തിലുള്ള എല്ലാവർക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ മധ്യത്തിലുണ്ട്. ഒരു വാക്യം നമുക്ക് വായിക്കാം. ഒന്ന് ശമൂവേൽ അതിൻ്റെ ഒന്നിൻ്റെ പതിനേഴാമത്തെ വാക്യം വായിക്കാം. ഒന്ന് ശമൂവേൽ ഒന്നിൻ്റെ പതിനേഴ്. അതിന് ഏലി, സമാധാനത്തോടെ പൊയ്ക്കൊള്ളുക, ഇസ്രായേലിൻ്റെ ദൈവത്തോട് നീ കഴിച്ച അപേക്ഷ അവൻ നിനക്ക് നൽകുമാറാട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. എടുത്തെങ്കിൽ വായിക്കാം.
ഒന്ന് ശമൂവേൽ.
അതിന് ഏലി, സമാധാനത്തോടെ പൊയ്ക്കൊൾക, യിസ്രായേലിന്റെ ദൈവത്തോടു നീ കഴിച്ച അപേക്ഷ അവൻ നിനക്ക് നൽകുമാറാകട്ടെ എന്ന് ഉത്തരം പറഞ്ഞു.
സ്വർഗീയ പിതാവേ, അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. ഈ വചനത്തെ വാഴ്ത്തി ആശീർവദിക്കണമേ. ശുശ്രൂഷിപ്പാൻ എന്നെ അധികാരപ്പെടുത്തണമേ. അധികാരത്തിൻ്റെ ശുശ്രൂഷ ചെയ്യണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. അപ്പോൾ ഒന്ന്, ഈ അമ്മ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞത് പുരോഹിതൻ എതിരായിരുന്നെന്ന്. പുരോഹിതൻ ആദ്യം കുറച്ച് മനസ്സിലാകാതെ കുടിച്ചിട്ടാണ് കൊൽമ്പെന്നു വിചാരിച്ചു. പക്ഷേ പുല പുരോഹിതനാണ് ഈ വാക്ക് വാക്യം പറയുന്നത്. മനസ്സിലായിക്കൊള്ളണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വളരെ കറക്റ്റായിരിക്കണം. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ബൈബിളെന്നെടുത്ത്
ആദ്യം പറഞ്ഞല്ലോ പാസ്റ്ററെ. ആ ആ
ആ കുടിച്ച് നീ കുടിച്ചിട്ടാണ് ഇതൊക്കെയും പറയുന്നെന്ന് ലഹരി. അപ്പോൾ അവൾ പറഞ്ഞില്ല യജമാനെ.
അതാ ആ
എന്നിട്ട് അപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു? ഈ പുരോഹിതൻ പറയുകയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? പുരോഹിതൻ എന്താ പറഞ്ഞത്? ഏ അതിന് ഏലി, സമാധാനത്തോടെ പൊയ്ക്കൊള്ളുക, ഇസ്രായേലിൻ്റെ ദൈവത്തോട് നീ കഴിച്ച അപേക്ഷ അവൻ നിനക്ക് നൽകുമാറാകട്ടെ എന്ന് ഉത്തരം പറഞ്ഞു.
സമാധാനത്തോടെ പൊയ്ക്കോളാം അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പോൾ ഒന്ന്, ഇന്ന് നിങ്ങൾ ഈ ഇവിടെ ഒരു ഉപവാസ പ്രാർത്ഥനയായിട്ട് വച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇത്രയും നേരം പ്രാർത്ഥിച്ചു. ആ ഈ ആനയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ഉപവസിക്കുന്നത്. എന്നാൽ ആ കുഞ്ഞിനോടും നിങ്ങളോടും പറയുകയാണ്, സമാധാനമായിട്ട് നീ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് പോയിക്കുക, പൊയ്ക്കൊള്ളുക. ഇസ്രായേലിൻ്റെ ദൈവത്തോട് നീ പ്രാർത്ഥിച്ച അപേക്ഷ ദൈവം നിനക്ക് നൽകുമാറാകട്ടെ. പറഞ്ഞാട്ടോ, ദൈവം നീ സമാധാനമായിട്ട് എന്ത് ചെയ്യണം? നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പൊയ്ക്കോ, പക്ഷേ ഇസ്രായേലിൻ്റെ ദൈവത്തോട് നീ പ്രാർത്ഥിച്ച പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുകയാണ്, കേട്ടിരിക്കുകയാണ്. എൻ്റെ പത്താമത്തെ വാക്യം വായിച്ചേ.
അവൾ മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു വളരെ കരഞ്ഞു.
ഉം. ഉം. നോക്ക്, ഒന്ന്, ഇവിടെ അവൾ മനോവ്യസനത്തോട് ദൈവത്തോട് പ്രാർത്ഥിച്ച് വളരെ കരഞ്ഞു. രണ്ടുപേരുമായിട്ടാണ് പള്ളിയിൽ പോയത്, പറഞ്ഞോട്ടോ, ഒറ്റയ്ക്കല്ല. നോക്ക്, അത് മുകളിൽ എനിക്കതൊന്നും വായിക്കാനുള്ള സമയമില്ല. ഞാൻ പറയുന്നു, രണ്ടുപേരുമായിട്ടാണ്. നോക്ക്, ഭാര്യയുമായിട്ട്, ഭർത്താവും ഭാര്യയും മക്കളുള്ള ഭാര്യ, ഇവരെല്ലാം ഒന്നിച്ചാണ് ആലയത്തിൽ പോയത് ദൈവത്തെ നമസ്കരിക്കാൻ, ഒറ്റയ്ക്കല്ല. അപ്പോൾ നിങ്ങൾ രണ്ടുപേരുമായിട്ട് കുടുംബമായിട്ട് ദൈവത്തെ ആരാധിച്ചാൽ, ഇന്നെടുത്ത തീരുമാനം പോലെ ഉറച്ചു നിന്നാൽ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. പറഞ്ഞാട്ടോ, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. പ്രവർത്തിക്കണമെങ്കിൽ എന്താണ്? ഇവരൊന്നിച്ചല്ലേ ആലയത്തിൽ പോയത്? എൽഖാനയും ഹന്നായും പെനിന്നയും. ഈ അവര് മൂത്തവൾക്ക് മക്കളുണ്ട്, ഇയാൾ ഇവർക്ക് മക്കളില്ല. ഇവരെല്ലാം ആലയത്തിൽ ഒന്നിച്ചാ പോയത്, ഒരാൾ മാത്രമല്ല. ഇപ്പൊ നീ മാത്രം കിടന്ന് കരഞ്ഞാ നടക്കുവോ? നടക്കണമെങ്കിൽ അത് യേശുവിനെ രക്ഷിതാവായി ഇന്ന് സ്വീകരിച്ചു, ആ ഉറച്ച് നിൽക്കുവാണെങ്കിൽ, ദൈവസന്നിധിയിൽ നിൽക്കുവാണെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാണ്. അപ്പൊ ആ കൂടുതൽ ആവശ്യമാരാണ്? ഇവളുടെ ഭർത്താവ് പറഞ്ഞ്, ഞാൻ പത്ത് മക്കളെക്കാളും പത്ത് പത്ത് മക്കളെക്കാളും പുത്രന്മാരെക്കാളും ഞാൻ നിനക്ക് ഉത്തമമല്ലയോ? എന്നാൽ അവളുടെ സങ്കടം തീർന്നില്ല. അവൾ അവളുടെ കണ്ണുനീര് വാർന്നിട്ടില്ല, നിർത്തിയില്ല. പക്ഷേ അവളുടെ ആഗ്രഹം അവൾക്ക് കുഞ്ഞ് ജനിക്കണം. അവളുടെ ആഗ്രഹം അവൾക്ക് അവളുടെ അവളുടെ ഗർഭപാത്രത്തിൽ കൂടി ഒരു കുഞ്ഞ് ജനിച്ചാലേ അവൾക്ക് ആശ്വാസമാകത്തുള്ളൂ. അതുകൊണ്ട് ഇനി ഞാൻ പറയുന്ന, അവളൊരു നേർച്ച നേർന്നെന്ന.
പതിനൊന്നും കൂടെ വായിപ്പിക്ക്.
ഏ പതിനൊന്ന് വായിച്ചേ.
പതിനൊന്നും കൂടെ വായിക്കണം.
അവൾ ഒരു നേർച്ച നേർന്നു, സൈന്യങ്ങൾ സൈന്യങ്ങളുടെ യഹോവേ, അടിയന്റെ സങ്കടം നോക്കി അടിയനെ ഓർക്കുകയും അടിയനെ മറക്കാതെ ഒരു പുരുഷ സന്താനത്തെ നൽകുകയും ചെയ്താൽ അടിയൻ അവനെ അവന്റെ ജീവപര്യന്തം യഹോവയ്ക്ക് കൊടുക്കും.
ഉം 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 അപ്പം നോക്കേ, അവളൊരു നേർച്ച നേർന്നിരിക്കുകയാണ്. അവളുടെ നേർച്ച എന്താണ്? അവൾക്ക് നേർച്ച ഒരു കുഞ്ഞില്ലാതെ ഭാരപ്പെടുകയാണ്, ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. പക്ഷേ ദൈവം തന്ന അതിനെ തന്നെ ദൈവത്തിന് കൊടുക്കുമെന്ന പറഞ്ഞോട്ടോ, മനസ്സിലായിക്കണം. കുഞ്ഞില്ലാതെ വളരെ നിലവിളിക്കുന്ന ആ സഹോദരി ഹന്ന, ദൈവം ഒരു കുഞ്ഞിനെ തന്ന അതിനെ തന്നെ ദൈവത്തിന് കൊടുക്കും. പറഞ്ഞോട്ടോ, ആ ഒരവസ്ഥയിലേക്ക് അവൾ മാറി. അപ്പോൾ നമ്മൾ നേർച്ച നേർന്ന് ഇവൾ അവൾ നിവർത്തിച്ചു നിവർത്തിച്ചു നിൽക്കട്ടെ, നിവർത്തിച്ചു. നേർച്ച നേർന്ന എന്താണ്? നിവർത്തിക്കണം. അപ്പോൾ ഇവളുടെ അപ്പോൾ ഈ കണ്ണുനീര് കണ്ട് ഏലി പറയുകയാണ്, അവളുടെ കരച്ചിൽ കണ്ടു, അവളുടെ നിലവിളി കേട്ടു, അവളോട് പറയുകയാണ്, നീ യഹോവയായ ഇസ്രായേലിന്റെ ദൈവത്തോട് കഴിച്ച അപേക്ഷ ദൈവം കേട്ടിരിക്കുകയാണ്. കേൾക്കണമെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ അതിൻ്റെ മൂന്നും നാലും വാക്യം ഒന്ന് വായിക്കാം.
യഹോവയിൽ ആശ്രയിച്ചു നന്മ ചെയ്ക, ദേശത്തു പാർത്തു വിശ്വസ്തത ആചരിക്ക.
ഉം.
യഹോവയിൽ തന്നെ രസിച്ചുകൊൾക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും.
അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ, നിന്നെ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം എന്താണ്? നിന്റെ ഗർഭപാത്രത്തിൽ കൂടി ഒരു കുഞ്ഞ് ജനിക്കണം. ഒരു കുഞ്ഞ് പോരാ, ആ മക്കളും പെമ്മക്കളും നിനക്ക് ജനിക്കണം. അതാണ് നിന്റെ ഹൃദയത്തിലെ ഇന്നത്തെ ആഗ്രഹം, അല്ലേ? അപ്പൊ ആഗ്രഹം നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആഗ്രഹം, ആ ഹൃദയത്തിലെ ആഗ്രഹം തരാമെന്ന. അപ്പൊ അതിൻ്റെ ആഗ്രഹം തരണമെങ്കിൽ